ഞാൻ ഈ പറയുന്നത് മുറിക്കാതെ എടുത്ത് ധൈര്യം ഉണ്ടെങ്കിൽ കൊടുക്കും, ആണത്തം തെളിയിക്കും. Central Forensic Science Research Lab and Institute തൃശ്ശൂരിന് വേണ്ടി അമിത്ഷാജി അടുത്ത് പോയി സംസാരിച്ച് സൗത്തിൽ നാല് സംസ്ഥാനങ്ങൾക്ക് വരുന്നത് അത് കേരളത്തിൽ തരണം, അത് തൃശ്ശൂർ തരണം. പ്രാദേശികതയല്ല, തൃശ്ശൂരിലെ ജനതയ്ക്ക് തെരഞ്ഞെടുക്കണം ബി ജെ പിയുടെ ഒരു പ്രതിനിധിയെ എന്ന് ഉള്ള ബുദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിക്കുള്ള ട്രിബ്യൂട്ടാണത്. അതിനകത്ത് നിങ്ങളെന്തിനാ ഈ പ്രാദേശികത എഴുന്നള്ളിച്ച്? ഇതാരും ചെയ്തിട്ടില്ലേ? കണ്ണൂരേക്ക് എത്ര കൊണ്ടുപോയി അന്വേഷിക്കണ്ടേ? അതിൽ പ്രാദേശികതയില്ലേ? കോഴിക്കോട്ട് എന്തൊക്കെ കൊണ്ടുപോകാൻ നോക്കുന്നു, അതിൽ പ്രാദേശികതയില്ലേ? ഇത് പ്രാദേശികതയല്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ഇരുപത്തിമൂന്ന് എയിംസ് കൂടി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ അവസരത്തിൽ അന്ന് സൗഹൃദം മാത്രമുണ്ടായിരുന്നു. മാസത്തിൽ ഒരു രണ്ട് തവണയെങ്കിലും രാത്രി അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പതിനൊന്ന് മണിക്ക് പതിനൊന്നര മണിക്ക് വന്നിരിക്കുന്ന സമയത്ത് സംഭാഷണം, ഫോൺ സംഭാഷണത്തിലൂടെ അന്ന് ആവശ്യപ്പെട്ടതാണ് കേരളത്തിലേക്കിത് തരുമെങ്കിൽ ജരൂർ ഹോഗ, ബാക്കി അവശേഷിക്കുന്ന ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിലും ഇതെത്തണം എന്നത് തന്നെയാണ്. അന്ന് കശ്മീർ ഇല്ല, കശ്മീർ അന്ന് യൂണിയൻ ടെറിട്ടറിയാണ്. പക്ഷെ ആ കശ്മീരിൽ പോലും വന്നു. കാരണം അവിടെ കേന്ദ്രഭരണ പ്രദേശമായിരുന്ന സമയത്ത് ഒരു പിന്തിരിപ്പൻ രാഷ്ട്രീയ ഭരണത്തിൻ്റെയും കാല് പിടിക്കേണ്ടി വന്നില്ല. അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർ സ്ഥലം കൊടുത്തു, അവിടെ അതുകൊണ്ട് വന്നു. ഉചിതമായ സ്ഥലത്ത് ഉചിതമായ സമയത്ത് കശ്മീരിൽ വന്നെങ്കിൽ ഇവിടെ നിങ്ങൾ നിശ്ചയിച്ചാൽ ഇരുപത്തിയാറ് മെയ്ക്ക് മുമ്പ് അവര് ആലപ്പുഴയിൽ തന്നില്ലെങ്കിൽ, തൃശ്ശൂർ തന്നില്ലെങ്കിൽ, അത് സജി ചെറിയാൻ സാറൊക്കെ വന്ന് വെറും രാഷ്ട്രീയമാണ് പറയുന്നത്. ഞാൻ പാർട്ടിയുടെ പ്രവർത്തകനാണ്, നാളെ പതിനൊന്നര മണിക്ക് തരും, ആലപ്പുഴയിൽ തരാൻ തയ്യാറായെന്ന് പറയൂ. അങ്ങനെയാണോ കോഓപ്പറേറ്റീവ് ഫെഡറലിസം നടപ്പിലാക്കുന്നത്? കേരള സർക്കാർ കൂടുതൽ പേരുകൾ തരണം, കൂടുതൽ ജില്ലകൾ തരണം എന്ന് മാത്രമാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ജെ പി നഡ്ഡ, പിന്നെ മൻസുഖ് മണ്ഡവ്യ, ഇപ്പോൾ വീണ്ടും ജെ പി നഡ്ഡ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ തിരുവനന്തപുരം, കോഴിക്കോട് അങ്ങനെയല്ല. കേരളത്തിൽ സബ്കാ സാത്ത് സബ്കാ വികാസ്, അതിൽ ആലപ്പുഴയും വന്ന് പെടണം. അപ്പോൾ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വികസനത്തിന്റെ കാര്യത്തിൽ ഇടുക്കി മറന്നിട്ടല്ല. ഇടുക്കിയിൽ ഇതുപോലെ നിങ്ങളുടെ ഇരുപത്തിയാറിലെ നിശ്ചയം കൊണ്ട് ഒരു പുതിയ ഭരണ സംവിധാനം വന്നാൽ, ഡബിൾ എഞ്ചിൻ സർക്കാർ വന്നാൽ ഈ പിന്നോക്ക പ്രദേശങ്ങളെല്ലാം മോദിജിയുടെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്കുള്ള വികസിത ഭാരത സങ്കല്പത്തിലേക്ക് ഉറപ്പായിട്ടും വന്നിരിക്കും.
ഈ ഡിജിറ്റലൈസേഷൻ ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, നിങ്ങളൊരു ഹെൽപ്പ് ഡെസ്ക് കൊണ്ട് കേരളത്തിലെ മുപ്പത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുപ്പത് ജില്ലാ ഓഫീസുകളിലും ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, അവിടെ കമ്പ്യൂട്ടറുണ്ട്. അവിടെ പോയിരുന്ന് നിങ്ങൾ ആ സംവിധാനം, ആ സൗകര്യം നിങ്ങൾ ഉപയോഗപ്രദമാക്കണം. കേരള സർക്കാർ വഴി, കേരള സർക്കാരിൻ്റെ കൾച്ചർ ആൻഡ് ടൂറിസം രണ്ട് മന്ത്രിമാരും പദ്ധതി രേഖയാക്കി ഡി പി ആർ അടക്കം എസ്റ്റിമേറ്റും വെച്ച് തന്നാൽ കൽപ്പാത്തി ആചാര സമ്പ്രദായമല്ല, ലോകത്തിൻ്റെ അവകാശമായ കൽപ്പാത്തി കൽപ്പാത്തി രഥോത്സവം അടക്കമുള്ള കൽപ്പാത്തി പുഴയുടെ പുനരുജ്ജീവനം ഇതടക്കം പദ്ധതിയാക്കി നേടിത്തരുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തിരിക്കും. അതിനാണ് എന്നെ തൃശ്ശൂരുകാർ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ പ്രചരണകാലത്ത് പറഞ്ഞല്ലോ, അപ്പീസ്മെന്റ് ലിസ്റ്റിലില്ല. പ്രീണനം തൊലപ്പിക്കാൻ നടക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. ഇലക്ഷന് മുമ്പ് പറഞ്ഞതാണ്. ആർക്കെങ്കിലും വിഷമം ഉണ്ടായോ? ഒരു വിഷമം ഉണ്ടായില്ല. ആ പ്രീണനത്തെ തൊലപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ബില്ലുകൾ വന്നു പാസ്സായി. അതിനെതിരെ ആരൊക്കെയാണ് എതിര് നിന്നതെന്ന് നിങ്ങളുടെ ഇവിടുത്തെ എം പി അടക്കം നിങ്ങളിതെല്ലാം മനസ്സിൽ കോറിയിട്ടേക്കണം. ഇതിനുള്ള പ്രതിപ്രവർത്തനം നടത്തേണ്ടത് അവരല്ല, നിങ്ങളാണ്. നിങ്ങൾക്കത് ഓർമ്മ വേണം. ഇനി ശ്രീകണ്ഠൻ സാറ് ഇതിനുള്ള മറുപടിയുമായിട്ട് വന്നാൽ ഞാൻ ഇതുപോലൊരു സഭയിൽ നേരിടാൻ തയ്യാറാണ്. വിഷയങ്ങൾ നമ്മൾ ഗഹനമായി പരിശോധിക്കണം. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ നിങ്ങളിതിൻ്റെ സംക്ഷിപ്തമെങ്കിലും കാണണം. ഏത് തരം കിരാതമൂർത്തികളാണ് അവരൊക്കെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പറയുന്നതല്ല, അത് ക്യാപ്സ്യൂളുകൾ മാത്രമാണ്. പാർലമെന്റിൽ എന്താണ് സംഭവിക്കുന്നത്, മനോഭാവം എന്താണ്, ഇവരുടെ ഉദ്ദേശം എന്താണ് എന്ന് നിങ്ങൾ അളന്ന് തൂക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഭരണം ഭാരതത്തിലും ഭാരതത്തിൻ്റെ സംസ്ഥാനങ്ങളിലും കൊണ്ടുവരാൻ സാധിക്കൂ. അല്ലെങ്കിൽ പിന്നെ ദുരന്തത്തിൻ്റെ കാര്യത്തിലും നമ്മൾ നമ്പർ വൺ എന്ന പ്രഖ്യാപനത്തിന് കൊടി പിടിച്ച് കൈയടിച്ച് നമ്മൾ നടക്കേണ്ടി വരും.